ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ബനാന ഫ്രൈ, അതും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു കപ്പ് മൈദയും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഉപ്പ്, കാൽ കപ്പ് പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കലക്കിയെടുക്കുന്ന സമയത്ത് കട്ടകളൊന്നും ഇല്ലാത്ത നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് കലക്കിയെടുക്കണം. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ തന്നെ വേണമെന്നില്ല, കുറച്ചുകൂടി കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി നന്നായിട്ട് കലക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഈ ഒരു സമയം ഓട്സൊക്കെ നന്നായിട്ട് വീണിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് ബനാനയ്ക്കുള്ള മാവാണ് ഞാനിവിടെ കലക്കിയിട്ടുള്ളത്. നല്ലപോലെ ചൂടായി കിടക്കുന്ന ഓയിലിലോട്ട് നേന്ത്രപ്പഴം നീളത്തിലരിഞ്ഞത് ഈ ബാറ്ററിലോട്ട് നന്നായിട്ട് മുക്കി തിളക്കുന്ന എണ്ണയിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓയിൽ നന്നായിട്ട് ചൂടുണ്ടാവണം. ഇട്ട് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാലും കുഴപ്പമില്ല. ഒരു ഭാഗം നല്ല ഗോൾഡ് കളറായി വന്നാൽ നമുക്കിതും തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും ഗോൾഡ് കളർ ആവുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല കിടിലൻ ടേസ്റ്റാണിതിന്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന restaurant style banana fry ready. Bye bye, see you.